D C B മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വരും ദിവസങ്ങളിൽ മൂന്നിലൊന്നോളം വാഹനങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകളും അടിമുടി മാറുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നിരത്തിൽ ഇറങ്ങുന്നതിൽ മുപ്പത്തെട്ട് ശതമാനം വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഭൂരിഭാഗവും സ്വകാര്യ ഇരുചക്ര വാഹനങ്ങളാണ്. ഇവർക്ക് പിഴ ചുമത്തുന്നത് ഫലപ്രദമല്ല. പകരം വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഇൻഷുറൻസ് പുതുക്കിയ ശേഷം വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കാരിന് ശുപാർശ നൽകി. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപ പിഴ ഈടാക്കുന്നുണ്ട്. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കുവാൻ സ്ഥലമില്ലെന്നതാണ് വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇൻഷുറൻസ് കമ്പനികളുടെ സഹായത്തോടെ പതിനാല് ജില്ലകളിലും പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കുവാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇൻഷുറൻസ് വിവരങ്ങൾ വാഹനങ്ങളുടെ കേന്ദ്രീകൃത ഡേറ്റാബേസിലേക്ക് ശേഖരിക്കുന്നതിനാൽ പരിരക്ഷയില്ലാത്ത വാഹനങ്ങൾ രേഖകൾ പരിശോധിക്കാതെ തന്നെ തിരിച്ചറിയുവാനാകും. ഉടമസ്ഥാവകാശ കൈമാറ്റത്തിന് ഓൺലൈൻ നിലവിൽ വന്നെങ്കിലും രേഖകൾ മാറ്റാതെ വാഹനങ്ങൾ വിൽക്കുന്നത് ഇപ്പോഴും വ്യാപകമാണ്. രണ്ടാമത്തെ അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ ഇനി കഠിന പരീക്ഷണമാവുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വലിയ പരിഷ്കാരങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള പരീക്ഷയിലും നടത്തിപ്പിലും വരുന്നത്. ഗതാഗത മന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്കല്ല, വണ്ടി കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്കാണ് ഇനി ലൈസൻസ് ലഭിക്കുക. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. നിലവിൽ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണം ശരിയായാൽ ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചിരുന്നു. ഇതിനു പകരം മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തിയഞ്ച് ശരിയുത്തരം നൽകിയാൽ മാത്രമേ ലേണേഴ്സ് ലഭിക്കൂ. ഒരു ദിവസം പരമാവധി ഇരുപത് ലൈസൻസ് മാത്രം ഒരു ഓഫീസ് നൽകിയാൽ മതിയെന്നതാണ് മറ്റൊരു സുപ്രധാന മാറ്റം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ വരും. ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാവുമ്പോൾ പ്രതികരണങ്ങളും വാർത്തകളും ഉണ്ടാവുമെങ്കിലും അതൊന്നും സാരമാക്കുന്നില്ലെന്നും മന്ത്രി പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ പാർക്കിംഗ് പരീക്ഷയും നടത്തും. നിശ്ചിത ബോക്സിലേക്ക് മുന്നോട്ടും പുറകോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള ഡ്രൈവറുടെ കഴിവ് പരീക്ഷിക്കും. എച്ചിന് പകരം വളഞ്ഞു പുളഞ്ഞു മുന്നോട്ടും പുറകോട്ടും വാഹനം എടുക്കേണ്ടി വരും. റോഡിൽ വാഹനം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഓടിച്ചു കാണിക്കണം. ഉദ്യോഗസ്ഥർ പറയുമ്പോൾ പാർക്ക് ചെയ്തും കാണിക്കണം. ടെസ്റ്റിനിടെ പെട്ടെന്ന് പാർക്ക് ചെയ്യുവാൻ പറഞ്ഞെന്ന് കരുതി നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താലും വാഹനം റോഡിൽ നിന്ന് ഒതുക്കി പാർക്ക് ചെയ്തില്ലെങ്കിലും ലൈസൻസ് ലഭിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവർ കയറ്റത്തിലും ഇറക്കത്തിലും വാഹനം ഓടിച്ചു കാണിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിനുള്ളിൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിക്കും. ഈ ദൃശ്യങ്ങൾ മൂന്ന് മാസം സൂക്ഷിക്കും. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയാൽ നടപടിയെടുക്കുന്നതിന് വേണ്ടിയാണിത്. എടാ പോടാ വിളികൾ പാടില്ലെന്നും കുട്ടികളോടും സ്ത്രീകളോടും മാന്യമായി ഇടപെടണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് സ്കൂളുകളുടെ രീതികളും മാറ്റം വരും. ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളുള്ള ഡ്രൈവിംഗ് സ്കൂളുകളിലേക്ക് വേഗത്തിൽ മാറുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ഡ്രൈവർ പരിശീലനത്തിനും ലൈസൻസ് ടെസ്റ്റ് നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിംഗ് സെന്റർ പദ്ധതി കൂടി നടപ്പിലാകുന്നതോടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ അടിമുടി മാറ്റം പ്രതീക്ഷിക്കാം.